ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
സ്ഥാനാർത്ഥിയോടൊപ്പം എന്ന പരിപാടിയിൽ നഗരസഭ 7-ാം ഡിവിഷൻ എൽഡിഎഫ് സ്ഥാനാർത്ഥി സുഹാന സുബൈറാണുള്ളത്. വാർത്തയിലേക്ക്.
നഗരസഭ 7-ാം ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സുഹാന സുബൈറാണ് ഇന്ന് നമ്മോടൊപ്പം സ്ഥാനാർത്ഥിയോടൊപ്പം എന്ന പരിപാടിയിലുള്ളത്. യുവത്വം വിജയിക്കട്ടെ എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ഇവിടെ എൽഡിഎഫ് ജനവിധി തേടുന്നത്. സിറ്റിംഗ് കൗൺസിലർ കൂടിയായ എം ഹബീബുള്ളയും സജീവമായി പ്രചരണ രംഗത്ത് ഉണ്ട് എന്നുള്ളത് സ്ഥാനാർത്ഥിക്ക് ഏറെ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. സുഹാന സുബൈർ നഗരസഭ 7-ാം ഡിവിഷനിലെ സ്ഥാനാർത്ഥിയാണ്.
ആ, അതെ.
അപ്പൊ നമ്മുടെ പര്യടനമൊക്കെ ഒരാഴ്ച പിന്നിട്ടല്ലോ.
അതെ അതെ.
ഈ പിന്നിട്ട് കഴിഞ്ഞപ്പോ വോട്ടർമാർ കൂടുതലും ഭവന സന്ദർശനമല്ലോ നടത്തിയേക്കണം.
അതെ അതെ.
അപ്പൊ വോട്ടർമാരുടെ ഒരു പ്രതികരണം എന്തോ?
വളരെ മികച്ച പ്രതികരണമാണ്. എല്ലാവർക്കും കഴിഞ്ഞ കൗൺസിലറിനെ പറ്റി വളരെയേറെ അത് നമ്മൾക്ക് അഭിമാനവും സന്തോഷവും കൊള്ളുന്ന കാര്യങ്ങളാണ് ഓരോരുത്തർ പറയുന്നത്. എങ്ങനെയായിരിക്കണം ഒരു കൗൺസിലർ അതേ മാതൃകയാക്കാനുള്ള രീതിയിലാണ് എല്ലാവരും നമ്മളോട് പറയുന്നത്. എന്നുവെച്ചാ പുള്ളിക്കാരൻ ഓരോ വീട്ടിലും ഏത് സമയത്തും ഏത് കാര്യങ്ങളിലും അവരെ കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു രീതിയിലാണ് കഴിഞ്ഞ 5 വർഷം മുമ്പോട്ട് കൊണ്ടുപോയത്. അതേപോലെ ഇനിയും തുടർച്ചയായി ഞാൻ ജയിച്ചു വരികയാണെങ്കിൽ അവരോട് കൂടെ നിന്ന് പ്രവർത്തിക്കുമെന്നുള്ള ഒരു ഉറപ്പാണ് ഞാൻ അവരോട് എല്ലാവരോടും കൊടുത്തിരിക്കുന്നത്.
അതായത് മുൻ കൗൺസിലർ എങ്ങനെയാണോ ചെയ്തു വെച്ചത്, എങ്ങനെയാണോ പ്രവർത്തിച്ചത്, ആ മാതൃക തന്നെ പിന്തുടരുമെന്നുള്ള ഉറപ്പാണ് വോട്ടർമാർക്ക് നൽകിയിരിക്കുന്നത്.
ഉറപ്പായിട്ടും ആ മാതൃകയിൽ തന്നെ പുള്ളിയുടെ ഒരു സാന്നിധ്യത്തിലൂടെ തുടർന്ന് പ്രവർത്തിക്കാനാണ് ഞാൻ എന്നും ആഗ്രഹിക്കുന്നത്.
ഓക്കെ, ഈ ഡിവിഷനിലെ വോട്ടർമാര് വല്ല പരാതികളോ പരിഭവങ്ങളോ പറയാറുണ്ടോ ഈ കഴിഞ്ഞ 5 വർഷ കാലയളവിലുണ്ടായത്?
അങ്ങനെ വലിയതായിട്ടുള്ള ഒരു പരാതി പ്രശ്നങ്ങൾ ഇതുവരെ ഇപ്പൊ ഈ 2 റൗണ്ട് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിന്റെ ഇടയിൽ ചില വീടുകളിൽ ഉണ്ടാവണ 1-2 സ്വാഭാവികമായ കാര്യങ്ങളല്ലാതെ ഒരു കൗൺസിലറെ പറ്റി അവരെ മോശം പ്രകടനം അങ്ങനത്തെ രീതിയിൽ ഒരു കാര്യങ്ങളും ഇതേവരെ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല ആരും.
സ്വാഭാവികമായിട്ടുണ്ടാവുന്ന
എല്ലാവരും പൂർണ്ണമായ തൃപ്തിയാണ് കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് ഉണ്ടായിരുന്നത്. അതോടെ അത് നമ്മൾക്ക് നല്ലൊരു ആത്മവിശ്വാസത്തിലൂടെ മുമ്പേറാനുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ മുൻപോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
സുഹാന നേരിടുന്നത് ഒരു മുൻ കൗൺസിലറെ പ്രധാനമായിട്ടും നേരിടുന്നത്, അതൊരു വെല്ലുവിളിയാന്ന് തോന്നണ്ട?
അതെ, വെല്ലുവിളിയായിട്ട് ഞാൻ കാണുന്നില്ല. പിന്നെ പുതിയ ആൾക്കാർ വരുമ്പോ പുതിയ പുതിയ കാര്യങ്ങൾ കൊണ്ടുവരാൻ പറ്റും എന്നൊരു വിശ്വാസത്തിലൂടെ മുന്നോട്ട് പോകുന്ന ഒരാളാണ് ഞാൻ.
പിന്നെ ഈ ഒരു രാഷ്ട്രീയ രംഗത്തെ 7 വർഷത്തെ പരിചയം, അത് കൗൺസിലറായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ അത് നല്ല രീതിയിൽ എങ്ങനെ ആ ജനങ്ങളോട് നിൽക്കാമെന്നുള്ളൊരു നല്ലൊരു രീതിയിലുള്ള കാഴ്ചപ്പാടുള്ള വ്യക്തിയാണ് ഞാൻ. അപ്പൊ അതേ തുടർന്ന് എല്ലാ പ്രവർത്തനങ്ങളും മികച്ച രീതിയാകും. പിന്നെ എന്തിനും ഏതിനും എല്ലാ സമയത്തും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നടക്കുന്ന ഒട്ടനവധി ആൾക്കാർ എൻ്റെ പുറകിലുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് നമ്മളെ നിലവിലത്തെ കൗൺസിലറായ എം ഹബീബുള്ള. പുള്ളിയുടെ പൂർണ്ണ സഹകരണവും പൂർണ്ണമായ പിന്തുണയും എൻ്റെ ഒപ്പം ഉണ്ടാവും എന്നുള്ളൊരു വാക്ക് ഞാൻ എല്ലാ വോട്ടർമാർക്കും ഇതിലൂടെ പറഞ്ഞിട്ടുണ്ട്.
അനായാസേന ഡിവിഷനിൽ വിജയിച്ചു കയറാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് സ്ഥാനാർത്ഥി കൂടിയായ സുഹാന സുബൈർ പ്രകടിപ്പിക്കുന്നത്. സിറ്റിംഗ് കൗൺസിലർ കൂടിയായ എം ഹബീബുള്ള നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് തന്റെ ലക്ഷ്യമെന്നും താൻ ഡിവിഷനിലെ ജനങ്ങളോടൊപ്പം ഏത് സമയത്തും ഉണ്ടാകുമെന്നും സുഹാന സുബൈർ പറയുന്നു. ഡിവിഷൻ ഇടതുപക്ഷം നിലനിർത്തുമെന്ന ആത്മവിശ്വാസവും സുഹാന സുബൈർ വ്യക്തമാക്കി. സുഹാന സുബൈറിന്റെ വാക്കുകളിലേക്ക്. ഈ ഡിവിഷന്റെ ജനപ്രതിനിധിയായി സുഹാന തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഈ ഡിവിഷന് വേണ്ടി എന്തെങ്കിലും പദ്ധതി സ്വന്തം എന്ന നിലയിൽ, സാധാരണ നമ്മൾ കൗൺസിലർമാർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ചെയ്യും. ഇപ്പോൾ റോഡിന്റെ വികസനം, പിന്നെ കുടിവെള്ള പ്രശ്നം, മാലിന്യ പ്രശ്നം, ലൈറ്റ് കത്തിക്കൽ, പിടിക്കൽ, ഇതെല്ലാം സാധാരണ നമ്മൾ റൊട്ടീൻ ഒരു കൗൺസിലറുടെ ജീവിതത്തിൽ കടന്നു പോകുന്ന കാര്യങ്ങളാണ്. അടയാളപ്പെടുത്താത്തക്ക രീതിയിൽ എന്തെങ്കിലും ഒരു പദ്ധതി ഈ ഡിവിഷന് വേണ്ടി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
നമ്മൾ ഡിവിഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടേറെ പരിമിതികൾ മുമ്പോട്ട് വെക്കുന്ന ഒരു ഡിവിഷനാണ്. വലിയതായി ഒരു വലിയ വൈഡായ ഒരു ഡിവിഷൻ അല്ലാത്ത കാരണം സ്ഥലപരിമിതി, അങ്ങനെ കുറെ കുറെ പ്രശ്നങ്ങളുണ്ട്. മെയിനായിട്ട് ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ രണ്ട് അങ്കനവാടി ഒരുമിച്ചാണ് ഇവിടെ ഒരു വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്.
പ്രവർത്തിക്കുന്നത്.
അതിന് വേണ്ട കാര്യങ്ങളും പിന്നെ അതുകൂടാതെ എന്നെ കൊണ്ട് കുറച്ചധികം കാര്യങ്ങൾ മനസ്സിലുണ്ട്. പക്ഷെ അത് എത്രത്തോളം
അതെല്ലാം ഇപ്പൊ പുറത്തു പറയാൻ സുഹാന ആഗ്രഹിക്കുന്നില്ല, അല്ലേ?
അതെ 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 അത് തുടർച്ചയായി
ജനത്തിന്റെ മുമ്പിൽ കാണിച്ചു കൊടുക്കാനേ ആഗ്രഹിക്കുന്നുള്ളൂ,
അതെ അതെ അതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മൾ വാഗ്ദാനങ്ങൾ കൊടുക്കണേക്കാളും നല്ലത് നമ്മൾ അതെങ്ങനെ പ്രവർത്തിച്ച് കാണിക്കണമെന്നാണ്.
പ്രവർത്തിച്ച് കാണിക്കുക. അതായത്
പിന്നെ ഒട്ടേറെ ഒട്ടേറെ പദ്ധതികൾ ഇപ്പോ കഴിഞ്ഞ കൗൺസിലിൽ ഇവിടെ തുടക്കം ആരംഭിച്ചുകൊണ്ടിരുന്ന കുറെ പദ്ധതികൾ, അതായത് അതെ അതെ അതായത് ഫിറ്റ്നസ് സെന്റർ, അങ്ങനെ കുറെ കുറെ.
തുടക്കമിട്ടിട്ടുണ്ട്,
പിന്നെ നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ട ലൈബ്രറി, അത് ഡിജിറ്റലൈസേഷൻ, അതിന്റെ പ്രാരംഭ ഘട്ടത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതൊക്കെ മുൻപോട്ട്, അതെ അതെ അതാണ് നമ്മൾക്ക് ഏറ്റവും വലുതായിട്ട് കാണുന്നത്.
പൂർത്തീകരിക്കണം. ആ ഒരു ഭാഗം മാത്രമല്ല നമുക്കൊരു പൊതു ഇടമെന്ന് പറയാനായിട്ട് ഉള്ളൂ, അല്ലേ?
അതെ അതെ നമ്മൾക്ക് പൊതുവായിട്ടുള്ള ഒരു കാര്യങ്ങളിലേക്ക് വന്നേക്കണം, അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പൊ ഡിവിഷൻ കുറച്ച് വലുതായതിന്റെ ഭാഗമായി കുറച്ചപ്പുറത്ത് കുറച്ച് കാര്യങ്ങളുണ്ട്.
വലുതായിട്ടുണ്ട്.
അത് തുടർന്ന് നമ്മൾക്ക് പോയിരുന്നു.
അല്ല, അവിടെ പോയിരുന്നു.
അവിടെ നമ്മൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഏരിയയാണ്. ആൾക്കാർ നല്ല സഹകരണമാണ്. പിന്നെ അവർക്കും കുറച്ച് കാര്യങ്ങൾ നമ്മളോട് പറയാനുണ്ട്. അത് നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത് അവർക്കൊരു ഉറപ്പ് കൊടുത്തിട്ടുണ്ട്.
സുഹാന വളരെ ആത്മവിശ്വാസത്തിലാണ്. ഈ ഡിവിഷൻ എന്തായാലും നമുക്ക് നിലനിർത്താൻ കഴിയും, അല്ലെങ്കിൽ LDFന് നിലനിർത്താൻ കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല, ഉറപ്പായിട്ടും.
ഇല്ല, ഒരു തർക്കവും ഇല്ല. നിലനിർത്തുമെന്ന ശുഭപ്രതീക്ഷയും ആത്മവിശ്വാസത്തിലാണ് നമ്മൾ ഓരോരുത്തരും മുന്നേറുന്നത്.
ഈ അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നടപ്പിലാക്കിയ പദ്ധതികളെ സംബന്ധിച്ച് ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ വീടുകൾ കയറുമ്പോൾ അവരോട് പറയാറുണ്ടോ?
അതെ, ഒട്ടേറെ വികസന പദ്ധതികൾ, ക്ഷേമകാര്യ പദ്ധതികളൊക്കെ നമ്മൾ കൊണ്ടുവന്ന ഏറ്റവും മുൻപിലായിട്ട് നമുക്കിപ്പോ പറയാൻ പറ്റുന്നത് നമ്മളെ സർക്കാർ ഇപ്പൊ കഴിഞ്ഞ മാസം ഓരോ വീടുകളിൽ 3600 രൂപയാണ് പെൻഷനായിട്ട് എത്തിച്ചേർന്നിരിക്കുന്നത്. അതായത് നിലവിലെ ബാലൻസും വർദ്ധിപ്പിച്ചതും കൂടി കൂട്ടിയിട്ട് 3600 രൂപ പെൻഷൻ.
വർദ്ധിപ്പിച്ചതും
പിന്നെ അതുകൂടാതെ ഇപ്പൊ നമ്മൾ പുതിയ പ്രാബല്യത്തിൽ കൊണ്ടുവരാനിരിക്കുന്ന 35 വയസ്സും 60 വയസ്സും ഇടയിൽ പിങ്ക് കാർഡും വീട്ടമ്മമാർക്ക് മഞ്ഞക്കാർഡും പിങ്ക് കാർഡും ഉള്ളവർക്കുള്ള 1000 രൂപ പെൻഷൻ.
വീട്ടമ്മമാരും മഞ്ഞക്കാർഡും.
അത് തുടർച്ചയായി നമ്മൾ മുമ്പിലേക്ക് ഉള്ള അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഇനി ഈ ഇലക്ഷൻ ഡിക്ലറേഷൻ വന്നാണല്ലോ ഇപ്പൊ നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കണം.
അതെ അതെ.
അതിനുശേഷം അതിന് വേണ്ട കാര്യങ്ങളൊക്കെ എന്തായാലും അത് തുടർന്ന് അത് ഇപ്പൊ പ്രാരംഭഘട്ടത്തിൽ അത് 2 കാർഡ് മാത്രമുള്ള ആൾക്കാർക്ക് മാത്രമാണ്. അതിനും നമ്മൾ എല്ലാ 35 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ള ആൾക്കാർക്ക് പെൻഷൻ ഉറപ്പായിട്ടും കൊണ്ടുവരും.
ഈ സുഹാനക്ക് പിന്നെ സംശയമില്ല, ഈ ഡിവിഷൻ നിലനിർത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിങ്ങൾക്ക് സംശയമുണ്ടോ? ഇല്ല, ഇല്ല, സംശയമില്ല. അപ്പൊ തീർച്ചയായിട്ടും സുഹാന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നഗരസഭ 7-ാം ഡിവിഷനിൽ ഈ സീറ്റ് നിലനിർത്താൻ വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രംഗത്തിറക്കിയിരിക്കുന്ന ഒരു യുവ നേതാവ്, അങ്ങനെ തന്നെ പറയാലോ, യുവ നേതാവാണല്ലോ, യുവ നേതാവ് സുഹാനയ്ക്ക് ഈ ഡിവിഷൻ നിലനിർത്തുവാനും അത് മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
അതെ അതെ, ഉറപ്പായിട്ടും അതെ. Thank you.
News bureau, Mattancherry.